ഹലോ, അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമുക്ക് 4 മണിക്കൊക്കെ കുറച്ച് സ്പെഷ്യലായിട്ട് ഉണ്ടാക്കാൻ പറ്റിയ ഒരു 4 മണി പലഹാരത്തിന്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. അപ്പോൾ ഇതെങ്ങനെ റെഡിയാക്കിയെന്ന് നോക്കാം. അപ്പോൾ അതിന് വേണ്ടി ഞാനിപ്പോൾ ആദ്യം ഒരു അരമുറി കേബേജാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഈ കേബേജിനെ ഒന്ന് നല്ല നീളത്തിലൊന്ന് അരിഞ്ഞെടുക്കാം കേട്ടോ. അപ്പോൾ അതേപോലെ കേബേജിനെ ഒന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിതിനൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. അതിന് ശേഷം നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുത്തിട്ട് കൈ വെച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുക കേട്ടോ. എല്ലാ ഭാഗത്തും ഉപ്പ് എത്തുന്ന രീതിക്കൊന്ന് മിക്സാക്കി എടുക്കുക. അപ്പോൾ എല്ലാം ഒന്ന് മിക്സാക്കി എടുത്തതിന് ശേഷം ഞാനിതിലേക്ക് ഒരു കപ്പ് അളവിൽ മൈദയാണ് കേട്ടോ ചേർത്ത് കൊടുക്കണേ. അപ്പോൾ അരക്കപ്പിന് 2 കപ്പ് അളവിൽ മൈദ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്ക് ഞാൻ ഒരു 1/4 കപ്പ് അളവിൽ പത്തിരിപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. നെയ്സ് പത്തിരിപ്പൊടിയാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനിയിപ്പോൾ ഇതിലേക്ക് നമ്മുടെ എരിവിന് ആവശ്യത്തിനുള്ള മുളക് പൊടി ഒരു സ്പൂൺ അളവിൽ മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിതെല്ലാം കൂടി എല്ലാ ഭാഗത്തും മിക്സാകുന്ന രീതിക്കൊന്ന് കുഴച്ചെടുക്കാം കേട്ടോ. അപ്പോൾ അതെല്ലാം കൂടി നല്ലപോലെ ഒന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറേശ്ശെ വെള്ളം ഒഴിച്ച് കൊടുക്കണം. എന്നിട്ട് വേണം കൈ വെച്ചിട്ട് തന്നെ ഒന്ന് കുഴച്ചെടുക്കാൻ കേട്ടോ. അപ്പോൾ ഞാൻ കുറേശ്ശെ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഈ ഒരു പരുവത്തിലാണ് കേട്ടോ കുഴച്ചെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇനി നമുക്കിതിനെ കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെച്ച് കൊടുക്കുക. അതിന് ശേഷം നമുക്കിതിലേക്ക് കുറച്ച് പെരിഞ്ചീരകം ഇട്ട് കൊടുക്കുക. അതുപോലെ കുറച്ച് മല്ലിയിലയും ചെറുതായി അരിഞ്ഞത് ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക. എന്നിട്ട് നമുക്കൊരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് ആവശ്യത്തിനുള്ള ഓയിലൊന്ന് ചൂടാക്കാൻ വേണ്ടി വെച്ച് കൊടുക്കാം. അപ്പോൾ ഇതൊന്ന് നമുക്ക് കുറേശ്ശെ കുറേശ്ശെ കൈ കൊണ്ട് തന്നെ എടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് ചൂടായ എണ്ണയിലേക്ക് ഇട്ടിട്ടൊന്ന് ഫ്രൈ ആക്കി എടുക്കാം. അപ്പോൾ നമുക്ക് ഒരു സൈഡാകുമ്പോൾ തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് കൊടുത്തിട്ടൊന്ന് ഫ്രൈ ആക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ നല്ലൊരു ഗോൾഡൻ കളറാകുമ്പോൾ തന്നെ നമുക്കിത് എണ്ണയിൽ നിന്ന് മാറ്റി കൊടുക്കാം. അങ്ങനെ നമുക്ക് ബാക്കിയുള്ള ഇതും ഇതുപോലെ ഒന്ന് ഫ്രൈ ആക്കി എടുക്കാം കേട്ടോ. അപ്പോൾ അതാ ഇത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ ഒരു അടിപൊളി ഈവനിങ് സ്നാക്കാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും നമ്മുടെ ചാനലൊന്ന് കയറി സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.